നമ്മുടെ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി പ്രവർത്തകർക്ക് നേരെയുള്ള നിരന്തരമായിട്ടുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ചിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ്. അവിടെ ആ, നമ്മുടെ എന്താ പറയുക, ഒരുപാട് പ്ര- സമുദായ സംഘടനകളുണ്ട് കേരളത്തിൽ. ആർക്കൊരു പ്രശ്നമില്ല. പക്ഷേ തീയ സമുദായം ഒന്നിക്കുന്ന സമയത്ത് വളരെ കായികമായിട്ടും മാനസികമായിട്ടൊക്കെ തകർത്ത് നമ്മുടെ സംഘടനയെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സി പി എം പ്രവർത്തകർ, അവിടുത്തെ കുഞ്ഞിമംഗലം പ്രാദേശികത്തുള്ള പ്രാദേശികമായിട്ടുള്ള സി പി എമ്മിന്റെ ആൾക്കാർ നമ്മുടെ പ്രവർത്തകർക്ക് നേരെ ആക്രമിക്കുന്നത്. ഒരു പ്രകോപനമില്ലാതെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അടിത്തറ എന്ന് പറഞ്ഞാൽ തീയ സമുദായം തന്നെയാണ്. എന്നാൽ അവിടെ കുഞ്ഞിമംഗലത്തുള്ള ഏകദേശം ഉള്ള തീയക്ഷേമസഭയുടെ പ്രവർത്തകരെല്ലാം ഒന്നുകിൽ പാർട്ടി മെമ്പർമാരാണ്, അല്ലെങ്കിൽ അനുഭാവികളാണ്. അങ്ങനെയുള്ളവരൊക്കെ ആർ എസ് എസിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ള ആരോപണം നടത്തു- നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ ഇവര് ഇവരെ അടിത്തറയിൽ തന്നെ ഇളക്കം വരും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഒരു ഇതാണ്, ഒരു വെപ്രാളാണ്. അത് മാത്രമല്ല, ഒരു പൊതുവേ സമാധാനപരമായിട്ടുള്ള ഒരു പ്രദേശമാണ് കുഞ്ഞിമംഗലം. ആ പ്രദേശത്ത് അവര് ഇങ്ങനെ നിരന്തരം നമ്മളെ പ്രവർത്തകരെ വന്നിട്ട് ആക്രമിച്ചിട്ട് അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്തിട്ട് അത് തീയക്ഷേമ സഭയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രവണതയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘടനയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏഹ്, ശ്രമമാണ് ഇതിന് പിന്നിൽ. കഴിഞ്ഞ ആഗസ്റ്റ് പതിനൊന്നിന് കുഞ്ഞിമംഗലം ആണ്ടാംകൊവ്വലിൽ ഒരു കൂട്ടം സി പി എം ഗുണ്ടകൾ തീയക്ഷേമ പ്രവർത്തകരെ മർദ്ദിക്കുകയും ഒരു പ്രവർത്തകന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടർ നശിപ്പിച്ച് തോട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. നിലവിൽ ആക്രമണത്തിൽ പരിക്കേറ്റ തീയക്ഷേമ സഭ പ്രവർത്തകർക്ക് നേരെയാണ് ഈ കേസെടുത്തിട്ടുള്ളത്, ഇപ്പൊ കള്ളക്കേസ് എടുത്തിട്ടുള്ളത്. അത് പേ- ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് ആഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച തീയക്ഷേമ സഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി സം- സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനിടെ സി പി എം പ്രവർത്തകർ കൂട്ടമായി ഒരു തീയക്ഷേമ സഭ പ്രവർത്തകനെ മർദ്ദിക്കുകയും തുടർന്ന് പോലീസ് ഇടപെട്ടപ്പോൾ ഗുണ്ടാ സംഘം പിന്നീട് പോലീസിന് നേരെയാണ് ആ- ആക്രമണം നടത്തിയത്. ഏഹ് അപ്പൊ ആ ആക്രമണത്തിൽ പയ്യന്നൂർ ഏഹ്, സബ് ഇൻസ്പെക്ടർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതിന് ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചതിനും അവർക്കെതിരെ ഏഹ്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഏഹ് നിയമത്തെ പോലും വെല്ലുവിളിച്ചിട്ട് ഭരണസ്വാധീനത്തിന്റെ തണലിൽ തീയക്ഷേമ സഭ പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന കടന്നാക്രമണം, ഈ ഇതിന്റെ ഈ കള്ളക്കേസുകൾ എടുക്കുന്നതും ഇതിന്റെ ഇതെല്ലാം ഈ- നമ്മുടെ സംഘടനാ പ്രവർത്തനം ഇല്ലാതാക്കാനുള്ള ഒരു പ്രവണതയാണ്. അതുമാത്രമല്ല, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അനുരാഗ് പി വി, അദ്ദേഹത്തിന്റെ പേരിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോർഡ് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അന്ന് അദ്ദേഹം സ്ഥലത്തേ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ പിന്നെ സമൂഹത്തിന്റെ പ്രേരണ മൂലം ആ കേസ് പിൻവലിക്കുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന്റെ പേരിൽ പന്നി ഇറച്ചി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോറസ്റ്റ് ഇൻസ്പെക്ടർ വന്നിട്ട് ഒരു പിന്നെ സെർച്ചൊക്കെ ഉണ്ടായിരുന്നു. ഈ ബോർഡ് നശിപ്പിച്ചത് ഇവനല്ല എന്നുള്ള കണ്ടതുകൊണ്ട്, ഇദ്ദേഹം അല്ല എന്ന് കണ്ടതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ആക്രമിക്കുകയും പതിനഞ്ചോളം ഗുണ്ടകൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ വീട് ആക്രമിച്ചു, ഭാര്യയെ മകളെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് കുഞ്ഞിമലം കുഞ്ഞിമംഗലം പ്രദേശത്ത് നമ്മുടെ സംഘടനാ പ്രവർത്തകർ നേരിടുന്നത്. അപ്പൊ പോലീസ് ഇതില് വ്യക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടില്ലെങ്കിൽ നമുക്കതിനെതിരെ പ്രതികരിക്കേണ്ടി വരും. ഈ കള്ളക്കേസ് എടുത്തത് എന്താ, ഒരു അന്വേഷണം പോലും ഇല്ലാണ്ടാണ് കള്ളക്കേസ് എടുത്തിട്ടുള്ളത്. അവർ ഉൾപ്പെട ഉൾപ്പെടാത്തവരാണ്, ആ സ്ഥലത്ത് പോലും ഇല്ലാത്തവരാണ് ഇവർ. അവർക്ക് നേരെയാണ് ഈ ഈ കേസ് എടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ മേഖലാ കമ്മിറ്റി സെക്രട്ടറിയാണ് കൃഷ്ണേട്ടൻ, കൃഷ്ണൻ കാമനേരത്ത്. പത്ത് എഴുപത്തിരണ്ട് വയസ്സുള്ള ആളാണ്. ഒരു പ്രകോപനം ഇല്ലാണ്ട് അത് മൃഗീയമായിട്ട് മർദ്ദിച്ചാണ്. ഇത് ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ കൊലക്കുറ്റത്തിന് കേസുണ്ട്. ഇദ്ദേഹത്തിനെതിരായിട്ട് കൊലക്കുറ്റത്തിന് കേസ്, ഇദ്ദേഹത്തിനെ ആക്രമിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ കൊലക്കുറ്റത്തിന് കേസ് കൊടുത്തിട്ടുണ്ടല്ലേ. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പൊ പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ല അവിടെ. ഇതെന്താണത്, ഇങ്ങനെയാണ്, പിന്നെ ഇത് ഏത് ലോകത്താണ് ഇവര് താമസിക്കുന്നത്, ജീവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഉണ്ട് സമുദായ സൗഹൃദ വേദി എന്നൊരു സംഘടനയുണ്ട്. അവരൊക്കെ നമുക്ക് അനുഭവം ഒരു പ്രവണതയാണ്. അതുകൊണ്ട് അതെല്ലാം എല്ലാവരും പ്രതിഷേധിച്ചിട്ടുണ്ട്. അതിൽ തീയക്ഷേമസഭ പ്രവർത്തകർക്ക് നേർക്ക് മാത്രം ആ പ്രശ്നത്തിലും നമ്മൾ ഇടപെട്ടിട്ടില്ല. അത് അടുത്ത മല്ലിയോട്ടച്ഛന്റെ തീരുമാനമാണ്. അദ്ദേഹം അതെടുത്ത് മാറ്റാൻ വേണ്ടി പറഞ്ഞു, അതെടുത്ത് മാറ്റി. പിന്നെ ലൈറ്റിൻ്റെത് അതിലും നമ്മൾ പിന്നെ നമ്മളവിടെ നമ്മുടെ പ്രവർത്തകരെ കുറെ ആളെ മർദ്ദിക്കുകയും ഒരു പ്രവർത്തകന്റെ ഭാര്യ അപ്പൊ പ്രതിഷേധ പ്രതിഷേധ പ്രകടനം നടത്താണ്ട് പ്രതിഷേധ ഒരു യോഗം നടത്തി നമ്മൾ. ആ യോഗത്തിലേക്ക് പത്ത് മുപ്പത് ആളോ.